അഡ്വഞ്ചർ 210
എക്സ്പൾസും ഞാൻ നോക്കിയായിരുന്നു. പക്ഷേ അല്ല, ടറൈനിൽ ഓടാനുള്ള രീതിയിൽ.
ഓടാൻ.
അപ്പോൾ പഴയതുപോലെ ഒന്നുമല്ല ഇപ്പം.
ആ
ഞാൻ കുറച്ച്, എനിക്കിപ്പോഴും കുറച്ച് ഇത് നമുക്ക് വയസ്സായി വരുവാണ്.
വയസ്സാ
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ വരും. അപ്പോൾ ഈ സസ്പെൻഷനൊക്കെ ഉള്ള വണ്ടി നോക്കി ഞാൻ എടുത്തത്.
വരാൻ എടുത്തത്.
അതെ.
അതായത് ഇപ്പം അങ്ങനെ നോക്കുമ്പം RTX എടുക്കാൻ ഞാൻ കാര്യമെന്ന് ഞാൻ പറയത്തുള്ളൂ. വേറെ എന്തായാലും ഇനിയിപ്പം കപ്പിളായിട്ടുള്ള യാത്രയൊക്കെ
കപ്പിളായിട്ട് നമുക്ക് ഒരു സാധനം വരുന്നുണ്ട്, അത് ഞാൻ റിവീൽ ചെയ്ത്.
പെട്ടെന്നാണ് ആ ഒരു പേഴ്സണൽ കാര്യങ്ങളിലോട്ട് നമ്മൾ വരുന്നില്ല.
അതെ അതെ. ആ ഓക്കെ.
എന്നാലും ഭയങ്കര ഡൗൺ ആയിരുന്നു. ഇപ്പം ഇനിയിപ്പം ഒന്ന്
ഞാൻ ബ്രോ ഇപ്പോഴും
ഫ്രണ്ടിൽ സ്ഥലം
അതെ. പിന്നെ വേറൊരു വണ്ടി എടുത്ത്, വേറെ വണ്ടി നോക്കി. അതിനുശേഷം ഞാൻ പിന്നെ RTX നമ്മളില്ലേ, RTX, ആ RTX ഞാൻ ബുക്ക് ചെയ്ത്, RTX book ചെയ്തിട്ട് അത് ഇതുപോലെ ഷോറൂം.
RTX ആ അല്ലോ ആ ആ അപ്പോൾ അഭി ബ്രോ ഹായ്, പുതിയ വണ്ടിയൊക്കെ എടുത്തല്ലോ, ചിലവ് വേണം.
ഹായ്. അതെ, നമ്മളെല്ലാം ഒരു നാട്ടുകാരാ.
അതെ അതെ, നമ്മളിവിടെ അറിഞ്ഞപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ബ്രോ ചെട്ടികുളങ്ങരയാന്ന് വിചാരിച്ചിരിക്കുക.
ആ, നമ്മൾ തൊട്ടടുത്ത് തന്നെ.
ഞാനതാ വീഡിയോ എടുക്കാൻ വേണ്ടി അങ്ങോട്ടങ്ങ് പോയത്. തൊട്ടടുത്ത് ഒരു 2-3 കിലോമീറ്റർ മാക്സിമം.
ആദ്യം ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാനൊരു വേറൊരു ചാനലിൽ ഇതുപോലെ വീഡിയോ ചെയ്തിട്ട് ഇപ്പം വർഷങ്ങളായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് വേറൊരു, അതായത് അതെ, കുറേ പേര് അതായത് വീഡിയോയ്ക്ക് വേണ്ടി വരുന്നുണ്ടായിരുന്നു കേട്ടോ.
ആ ബ്രോ നല്ലോണം ആക്റ്റീവായിട്ട് തന്നെ വർഷങ്ങളായി. ആ ആ
ഞാൻ വേറൊരു ചാനലിൽ വരുന്നത് ഇപ്പം കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ.
അതെ, വളരെ നന്ദിയുണ്ട്, വളരെ സന്തോഷം.
അതെ അതെ, സന്തോഷം, കാണാൻ പറ്റില്ല സന്തോഷം. നമ്മൾ ഓർമ്മയുണ്ടോ, നമ്മൾ വണ്ടിയിൽ നിന്ന് തിരിച്ച് നാട്ടിലോട്ട് വരുന്ന സമയത്ത് കണ്ടതാണ്, ഹൈവേ വെച്ച് കഴിഞ്ഞ് വരുന്ന ആ ഹൈവേ വെച്ചിട്ട് നമ്മൾ കണ്ടായിരുന്നു, മീറ്റ് ചെയ്തായിരുന്നു.
പണ്ട് ഒരു നാട്ടിൽ ആ ബ്രോ ഓൾ ഇന്ത്യ വഴി വരുന്ന ഡിയോയിൽ നമ്മൾ മീറ്റ് ചെയ്തായിരുന്നു. അത് ഹൈവേ വെച്ച് മീറ്റ് ചെയ്ത് അന്ന് എന്ത് ബ്രോയുടെ എന്തോ വരവേൽപ്പുണ്ടായിരുന്നല്ലോ.
അതെ അതെ അതെ, അന്നൊരു സ്വീകരണം ഉണ്ടായിരുന്നേ.
അന്നൊരു സ്വീകരണത്തിന് വേണ്ടി നമ്മൾ ബ്രോ വരുന്ന വഴി ഞാൻ അവിടെ ബ്രോയെ വെച്ച് കണ്ട്, സോളം ബ്രോയുടെ അവിടെ വെച്ച്.
അതെ അതെ അതെ
അപ്പോൾ ഇന്ന് നമ്മൾ ഒരു പോഡ്കാസ്റ്റ് ചെയ്യാണ്. അതായത് നമ്മൾ
അതെ, ഇങ്ങനൊരു വീഡിയോ വരാൻ കാരണം എന്താ, വണ്ടിയാണ്.
എന്താണ്ട് നമ്മുടെ ഡ്യൂക്കല്ല, നമ്മുടെ ADV 250.
എനിക്ക് ഇത് പറ്റുന്നുണ്ട്, എപ്പോഴും തെറ്റ് പറ്റുന്നുണ്ട്.
ആ എനിക്കും ഡ്യൂക്ക് 2
ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഇത് തന്നെ പറഞ്ഞു, ഡ്യൂക്ക് 250 അഡ്വഞ്ചർ എന്നാ പറഞ്ഞത്.
ആ കമൻറ്റ് വന്ന
അപ്പോഴത്തേക്കിന് കമൻറ്റ് വന്നായിരുന്നു, ഇത് അഡ്വഞ്ചർ വേറെയാണ് ഡ്യൂക്ക് വേറെയാണെന്ന് പറഞ്ഞിട്ട്.
ആ അത് ഈ പെട്ടെന്ന് എൻ്റെ വായിലും അങ്ങനെ വന്നത്.
അതെ അതെ.
അപ്പോൾ ബ്രോ ഡിയോയിൽ ഓൾ ഇന്ത്യ കറങ്ങിയ ബ്രോ, പിന്നെ അതുപോലെ തന്നെ എൻഡോർക്കിലും കുറേ യാത്രയൊക്കെ ചെയ്ത് പെട്ടെന്ന് ഈ ഒരു വണ്ടിയിലോട്ട് വരാനുള്ള കാരണം അത് പറയാം. അതിന് മുമ്പായിട്ട് ബ്രോയുടെ വണ്ടിയുടെ ഒരു ഹിസ്റ്ററി ഒന്ന് പറ. വണ്ടി ഉപയോഗിച്ചതിൻ്റെയൊക്കെ കാര്യങ്ങൾ, ഏതൊക്കെ വണ്ടികളാണ്?
ആ, ഞാൻ എന്ന് വെച്ചാൽ എനിക്ക് വണ്ടിയാണ് ഇഷ്ടം. ഏത് വണ്ടി കിട്ടിയാലും ഓടിക്കാൻ ഇഷ്ടമാണ്.
ആ ആ ആ
അറിയാലോ, നമ്മളെല്ലാം അങ്ങനല്ലേ. ഇപ്പം ഞാൻ എല്ലാ വണ്ടി ഓടിക്കും, സ്പ്ലെൻഡർ ആണെങ്കിൽ അങ്ങനെ. ആദ്യം നമ്മൾ ഡിയോയിലാണ് പോയത്, അതിനുശേഷം എൻഡോർക്കിൽ പോയി.
അല്ല ആ ആ ആ
അതിനുശേഷം ആദ്യം ഞാൻ ഇതിലൊക്കെ യൂട്യൂബൊക്കെ തുടങ്ങുന്നതിന് മുന്നേ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഡ്യൂക്ക് 200 ആയിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് അത് കൊടുത്തിട്ട് 390 എടുത്ത്.
390 എടുത്ത്.
390 അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പിന്നെ മാരേജ് ഒക്കെ വന്നപ്പോഴത്തേക്കിന് ഫാമിലിയൊക്കെ ആയപ്പോൾ പറ്റത്തില്ല.
ആ ആ ആ വലിയ ക്യാബ് എന്തായാലും നമുക്ക് പറ്റത്തില്ല.
അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഫിനാൻസ് ഞാൻ തന്നെയാണ് അടച്ചുകൊണ്ടിരുന്നത്.
പറ്റത്തില്ല.
അപ്പോൾ അതങ്ങ് വണ്ടി CCയോട് കൊടുത്തായിരുന്നു. അപ്പോൾ ആ CCയോട് കൊടുത്തപ്പം ഞാൻ 8 മാസം കറക്റ്റായിട്ട് അടച്ച്.
സീറോ കൊടുത്ത് ആ
അതിനുശേഷം ഞാൻ കൊടുത്ത ആളാണെന്നുണ്ടെങ്കിൽ അടയ്ക്കുന്നില്ല, അതായത് ഒന്നും അടച്ചില്ല.
അടയ്ക്കുന്നില്ല. അത്
ഒരു വർഷത്തോളം അടയ്ക്കാതിരുന്നിട്ട് ഫിനാൻസുകാർ നമ്മുടെ വീട്ടിൽ, എൻ്റെ പേരിലായിരുന്നു വണ്ടി, വീട്ടിൽ തിരക്കി വന്ന് ഭയങ്കര ഫിനാൻസ് മാറ്റാനാണെന്നുണ്ടെങ്കിൽ ലോൺ ക്ലോസ് ചെയ്യണം.
ആ വണ്ടിയാ ഫിനാൻസ് മാറ്റിയില്ലായിരുന്നോ ബ്രോ അത്?
നമ്മൾ അപ്പോഴത്തെ ഒരു സാഹചര്യം കാരണം നമ്മൾ ഫിനാൻസോടാണ് കൊടുത്തത്, അവരടയ്ക്കുമെന്നുള്ളൊരു വിശ്വാസത്തിൽ.
അതങ്ങ് കൊടുത്തേ. ആ ആ ആ അടച്ചില്ല.
അവരടച്ചില്ല. അങ്ങനെ ഫിനാൻസുകാരൊക്കെ വീട്ടിൽ വന്ന് ഫുൾ ഭയങ്കര പ്രശ്നമായിരുന്നു.
വീട്ടിൽ വന്ന് ഭയങ്കര പ്രശ്നമായ.
അങ്ങനെ ഞാൻ ഇവിടുന്ന് എറണാകുളത്ത് പോയി. എറണാകുളത്ത് നിന്ന് വണ്ടി അവിടെ ചെന്നപ്പോൾ അവർ വണ്ടി തരാൻ തയ്യാറല്ലായിരുന്നു.
ആ ആ ആ
കുറേ ബുദ്ധിമുട്ടിയിട്ടാണ് വണ്ടി കൊണ്ടുവന്നത്.
ആ, കൊണ്ടുവന്നത്.
കൊണ്ടുവന്ന് പിന്നെ വണ്ടി സറണ്ടർ ചെയ്തു. അപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു, നമ്മൾ ആഗ്രഹിച്ചെടുത്ത വണ്ടിയായിരുന്നു കേട്ടോ.
സറണ്ടർ. അടുത്ത വണ്ടി എന്തായാലും വീണ്ടും നമ്മുടെ കൈകളിലോട്ട് വരുമ്പം നമുക്ക് വീണ്ടും അത് സറണ്ടർ.
അതെ, എന്നിട്ട് ഞാൻ അത് വേറെ നിവൃത്തിയില്ലാത്ത വണ്ടി അവർക്ക് തന്നെ കൊടുത്തു. വണ്ടി അപ്പോഴത്തേക്കിനും നാശമായിരുന്നു, മീൻസ് ഒരുപാട് യൂസ് ചെയ്ത് വണ്ടി ഇതാക്കിയായിരുന്നു.
ഞാൻ ആ വീഡിയോ കണ്ടായിരുന്നു, വണ്ടി മൊത്തം നശിപ്പിച്ചത്. ആ.
അതിനുശേഷം ഞാൻ പിന്നെ ഒരു വണ്ടി അതായത് പുതിയൊരു യാത്ര ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു വണ്ടി നോക്കുന്നുണ്ടായിരുന്നു. ആദ്യം എൻ്റെ മനസ്സിൽ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട് കണ്ടതെന്ന് വെച്ചാൽ ഹീറോ സൂമില്ലേ 160 അഡ്വഞ്ചർ മോഡൽ, വലിയ സ്കൂട്ടർ, വലിയൊരു മാക്സ്
ആ, സ്കൂട്ടർ. ആ, സ്വാഭാവികമായിട്ടും ഡിയോ എന്നൊക്കെ വരുമ്പോൾ ആ വണ്ടിയിലോട്ടേ നമ്മൾ നോക്കത്തുള്ളൂ.
അത് തന്നെ.
അഡ്വഞ്ചർ സ്കൂട്ടറാണത്.
അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അതും ഹീറോയിലല്ല ഞാൻ കുറേ, അതായത് ഒരു മാസത്തോളം ഞാൻ ഇവരെല്ലാം ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും ഈ അടുത്തടുത്തുള്ള ഹീറോ ഷോറൂമിലല്ല.
ആ ആ,
അപ്പോൾ ഈ വണ്ടി എന്ന് വരും. അപ്പോൾ അവർക്കും ഒരു ഇതൊന്നും ഇല്ല, ഐഡിയ ഇല്ല എന്ന് വരാൻ പറ്റുന്ന.
ഐഡിയ ഇല്ല. വണ്ടി ഇറങ്ങിയിട്ട് സത്യം പറഞ്ഞാൽ ഒരുപാട് നാളായി.
അതെ, പക്ഷേ ഒരു ഷോറൂമുകാർക്ക് അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് മുകളിൽ നിന്നൊന്നും അപ്ഡേറ്റ് ഒന്നും കിട്ടിയില്ലെന്ന് പറഞ്ഞത്.
പക്ഷെ ആലുവയിലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ വണ്ടി.
അതെ, ഞാൻ ഈ ചുറ്റളവിനുള്ള ഫുള്ള് നോക്കി, നമ്മുടെ ഈ ഒരു 10 കിലോമീറ്റർ അല്ലെങ്കിൽ ഇവിടെ കായംകുളം, മാവേലിക്കര, പിന്നെ കറ്റാനത്തൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
ആലുവയിലൊക്കെ ആ ആ, കായംകുളം ആ റേഞ്ചിൽ.
അവിടെയൊക്കെ തിരക്കിയപ്പം ഒന്നും കിട്ടിയില്ല.
ആ ആ,
അതിനുശേഷം ഞാനെന്നാ വിചാരിച്ച് ഇതെടുക്കാമെന്ന്, യമഹയുടെ എയറോക്സ് എടുക്കാമെന്ന് വിചാരിച്ച്.
എയറോക്സ്. ആ, എയറോക്സ് ബ്രോഡ യൂസിന് നടക്കത്തില്ല.
അതെ, അപ്പോൾ എയറോക്സ് എടുക്കാന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ റേ ZR വീട്ടിൽ യൂസിനുണ്ടായിരുന്നു.
ആ
അപ്പോൾ ആ വണ്ടി ഷോറൂമിലുണ്ട്, അത് എക്സ്ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നത്.
ആ
അപ്പം വണ്ടി ഞാൻ പണിയാൻ കൊടുത്തിട്ടും ഷോറൂമിൽ നിന്ന് കുറേ ഇപ്പോൾ മാസങ്ങൾ ഇപ്പോഴും കിട്ടിയിട്ടില്ല വണ്ടി.
ആ
അതിനെക്കുറിച്ച് പാർട്സൊക്കെ വരാനുണ്ടെന്നാണ് പറഞ്ഞത്.
ആ ആ,
അപ്പോൾ വണ്ടി അത് കാരണം എക്സ്ചേഞ്ച് ഒന്നും നടക്കാത്തതുകൊണ്ട് ആ ഒരു ഓപ്ഷൻ ഞാൻ മാറ്റി.
മാറ്റി.
അതിനുശേഷം ഞാൻ പിന്നെ
അത് മാത്രമല്ല, ബ്രോഡൊരു യാത്രയ്ക്ക് എയറോക്സ് നടക്കുമെന്ന് തോന്നുന്നില്ല. കാര്യം ഫ്രണ്ടിൽ സ്ഥലം ഒക്കെ.
അതെ, പിന്നെ വേറൊരു വണ്ടി എടുത്ത് വേറെ വണ്ടി നോക്കി. അതിനുശേഷം ഞാൻ പിന്നെ RTX നമ്മളില്ലേ,
RTX. ആ, അതോ. ആ ആ
RTX ഞാൻ ബുക്ക് ചെയ്ത്, RTX book ചെയ്തിട്ട് അത് ഇതുപോലെ ഷോറൂമിൽ ഞാൻ എപ്പോഴും വിളിക്കുന്നത്. കാരണം നമുക്ക് വണ്ടി വേണമല്ലോ, വണ്ടി അതായത് ഒരു കൊതിയാണോ എന്താ പറയുക, അതൊരു ത്വരയില്ലേ.
ആ, വണ്ടി വേണം തീർച്ചയായിട്ടും. തോര എല്ലാം കൊണ്ടും, അതായത് യാത്രയും ചെയ്യണം, വ്ളോഗും ചെയ്യണം, പഴയതുപോലെ ഒന്ന് ഹാപ്പി ആവണം, എല്ലാം കൊണ്ടും.
അതെ അതെ. അപ്പം വണ്ടി എത്രയും പെട്ടെന്ന് കിട്ടുക എന്നുള്ളതായിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പോൾ ഞാൻ ഈ ഷോറൂമിൽ നമ്മൾ 1.5 മാസത്തോളം വെയിറ്റ് ചെയ്തു.
ആ
അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഒരു യാത്ര പോയി. അപ്പോൾ പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്കിന് വണ്ടി കിട്ടും. അത് കഴിഞ്ഞിട്ട് വണ്ടി യാത്ര ചെയ്യാന്നുള്ള ഒരു ഭയങ്കര മനസ്സിലെല്ലാം അതാണ് ഫുള്ള്.
ആ
അങ്ങനെ ഷോറൂമിൽ തന്നെ ഞാൻ എപ്പോഴും വിളിക്കും.
ആ
ഇവർ വിളിക്കുമ്പോഴും അവർക്കൊന്നും അറിയത്തില്ലെന്നാണ് പറയുന്നത്.
ആ, ഉം ഉം ഉം
ഇനി എന്ന് വരാൻ പറ്റുമെന്നോ, എന്ന് കിട്ടുമെന്നോ. ഞാനപ്പോൾ ചോദിച്ചു എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് എങ്കിലും തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ലാസ്റ്റായിട്ട് ഞാൻ വിളിച്ചപ്പോൾ അതാ പറഞ്ഞത്.
ഉം.
അപ്പോൾ ഇനിയും ഡിലേ ആവും, ഇനിയും ഒരു 10-20 ദിവസമൊക്കെ എടുക്കുമെന്ന് പറഞ്ഞത്.
ഇനി എടുക്കുമല്ലേ? ആ,
അതും BTO version ആയിരുന്നേ.
വെർഷനാ.
അപ്പം അതും ഡിലേ ആവുമെന്ന് പറഞ്ഞു.
ഇല്ല.
അങ്ങനെ ഞാൻ പിന്നെ ജസ്റ്റ് KTMൻ്റെ നമ്പർ എടുത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്ത്.
ആ
അപ്പം തന്നെ അവർ പറഞ്ഞു നിങ്ങൾക്ക് 2 ദിവസത്തിനുള്ളിലൊക്കെ വണ്ടി set.
ആ, KTM അഡ്വഞ്ചറൊക്കെ 2 ദിവസത്തിനുള്ളിൽ തന്നെ എന്തായാലും അവൈലബിൾ ആണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചേട്ടാ.
അയ്യ വണ്ടി പാളേ, കുഴപ്പമില്ല, വണ്ടി മാറ്റി തരാം.
ഇത് അത് കട്ടിയുണ്ട് ബ്രോ, അങ്ങനെ കിടന്നോ
കട്ട് ചെയ്യണ്ട,
ആ സമയത്ത് തന്നെ. 1 minute bro. പോവത്
പോ ചേട്ടാ.
പോകത്തില്ലല്ലേ? ആ ആ
കുഴപ്പമില്ല, ഇറങ്ങിക്കോ. thanks ചേട്ടാ.
ഓ പാവപ്പെട്ടവനാണ്ട്.
കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ല. റയറിൽ വണ്ടി വരത്തുള്ളൂ. അത് ഇങ്ങനെ അപ്പുറത്തോട്ട് ആരും ഇങ്ങനെ പോകാൻ ചാൻസ് കുറവാണ്.
അതെ,
ബ്രോ എവിടെയായിരുന്നു?
ഫ്രെയിമൊക്കെ ഓക്കെ അല്ലേ? ആ ഇത് ഓക്കെ അല്ലേ ഫ്രെയിം?
ഓക്കെ, ആ ഓക്കെ ഓക്കെ.
ആ അപ്പം
നമ്മൾ സംസാരിച്ചോണ്ടിരുന്നപ്പോഴത്തേക്കിനും ഒരു വണ്ടി നമ്മൾ, അതെ
വണ്ടി വന്നു, അതെല്ലാം അവർ കണ്ടു. ആ ഇതാണ് നമ്മുടെ പോഡ്കാസ്റ്റിൻ്റെ പ്രത്യേകത.
ഓക്കെ, ലൈവാണ്.
നമ്മൾ നാടൻ പോഡ്കാസ്റ്റാണ്, ലൈവ് പോഡ്കാസ്റ്റ് ഫുള്ളാകത്തുണ്ട്
നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് RTXൻ്റെ കാര്യമായിരുന്നു.
RTXൻ്റെ കാര്യം. പക്ഷേ bro, ഇത് സത്യം പറഞ്ഞാൽ RTX എന്ന് പറഞ്ഞാൽ ഒരു വാല്യൂ ഫോർ മണി വണ്ടിയാണ്.
RTX അതുകൊണ്ടാണ് ഞാൻ വണ്ടി, അതായത് ഞാൻ ഇതുവരെ ആ വണ്ടി ഓടിച്ച് നോക്കിയൊന്നുമില്ല.
ഈ വണ്ടിയെക്കാളും പവർ. ആ ആ
വീഡിയോയ്ക്കകത്ത് എല്ലാവരും പറയുന്നത് എല്ലാം പോസിറ്റീവാണ്.
ഭയങ്കര റെസ്പോൺസാണ് എല്ലാവരും പറയുന്നത്, പറ്റിയ വണ്ടിയാ.
എന്ന് വെച്ചാൽ ടൂറിങ്ങിന് പറ്റിയ വണ്ടിയാണ്. അപ്പോൾ നമുക്കും അതാണ് വേണ്ടത്. അങ്ങനെ ഞാൻ ആ വണ്ടി ബുക്ക് ചെയ്തു. പക്ഷേ ഈ ഒരു ഡിലേ കാരണം ലാസ്റ്റ് ഞാൻ KTMൽ വിളിച്ച് KTMൽ 2 ദിവസത്തിനുള്ളിൽ വണ്ടി തരാമെന്ന് പറഞ്ഞ് നോക്കി സിബിലൊക്കെ ചെക്ക് ചെയ്ത് കറക്റ്റായി.
ആ ആ
അപ്പോൾ തന്നെ നമുക്ക് വണ്ടി സെറ്റായി.
ആ ആ
പക്ഷേ പിന്നെ ഒരു ഡിലേ വന്നത് എന്താണെന്ന് വെച്ചാൽ RTO ഈ ഇടയ്ക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ, സൈറ്റിൽ നമുക്ക് ടാക്സ് അടയ്ക്കാൻ പറ്റുന്നില്ല.
ആ സൈറ്റ് ടാക്സ് അടയ്ക്കാൻ പറ്റത്തില്ല, ഭയങ്കര പ്രശ്നമായി കിടക്കുമായിരുന്നു.
അങ്ങനെ പ്രശ്നമായി കിടക്കുന്ന സമയമായിരുന്നു.
ആ
അതുകൊണ്ട് വണ്ടി ഒരു 3 ദിവസം ഡിലേ ആയി.
ഡിലേ ആയി,
ബാക്കിയൊക്കെ പെർഫെക്റ്റ് ആയിരുന്നു.
പെർഫെക്റ്റ് ആയിരുന്നു.
അതെ, ഞാൻ ഭയങ്കര ഹാപ്പിയായി. കാരണം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ വീണ്ടും നമ്മൾ KTMലോട്ട് തന്നെ തിരിച്ച് വന്നു.
ആ തിരിച്ചു വന്നു.
അത് ഒരു നിമിത്തം പോലാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അത് അന്നത്തെ KTM ഇന്നത്തെ KTM തമ്മിൽ ഡിഫറൻസ് വല്ലതും തോന്നുന്നുണ്ടോ?
ഒരുപാട് ഡിഫറൻസ് ഉണ്ട്.
ആ
എന്ന് വെച്ചാൽ അന്നത്തെ പവർ കൂടുതലായിരുന്നേ.
ഭയങ്കര പവറും നമുക്കൊരു
ആ ഞാൻ BS4 വണ്ടിയായിരുന്നേ, 390 നല്ല പവറായിരുന്നേ.
390. ആ നല്ല പവറായിരുന്നു,
അതൊക്കെ ഓടിച്ച് ഇത് നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഹാൻഡ്ലിങ് ഭയങ്കര എളുപ്പമാണ്.
ഭയങ്കര എളുപ്പമായി, ഭയങ്കര ഒരു നമ്മൾ ഭയങ്കര പ്രീമിയം ഫീലാണ്.
ഇത്രയും നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ വലിയ വലിപ്പം തോന്നുമെങ്കിലും പക്ഷെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ വണ്ടി ഓടിക്കുമ്പോൾ ഭയങ്കര, എനിക്ക് ഹൈറ്റ് ഇച്ചിരി പ്രശ്നമുള്ളതാണ്.
അതെ, ആ ഈസിയായിട്ട് കൊണ്ടുനടക്കാൻ പറ്റും.
എന്നിട്ട് എനിക്കിത് ഈസി ആയിട്ട് കൊണ്ട് നടക്കാൻ പറ്റുന്നുണ്ട്. അതെ,
ബ്രോ, എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറയാം, ഞാനും ഈ പറഞ്ഞ പോലെ RTX ഒന്ന് ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
ആ
വണ്ടി ഓടിച്ചു വിട്ട് ഇതെങ്ങനെ ഉണ്ട് എന്ന്. ഒബിയസ്ലി ഇതിനേക്കാളും പവറുണ്ട്, അതിന് കംഫർട്ടും ഉണ്ട്.
അതെ,
പക്ഷേ എൻ്റെ മനസ്സ് ഈ വണ്ടിയിൽ കിടക്കുക. കാര്യം എനിക്ക് ഈ ഒരു ലുക്ക് അങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
മെയിനായിട്ട് ഞാനൊരു കാര്യം പറയാം ബ്രോ. അതായത് ഈ വണ്ടി എടുക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന് മുമ്പേ ഉള്ള ADV ഇല്ലായിരുന്നോ?
ആ
ആ ADV ആണെന്നുണ്ടെങ്കിൽ അത് എനിക്ക് എൻ്റെ പേഴ്സണൽ ഇതാണ് കേട്ടോ, അതിനെക്കാട്ടിലും കുറച്ചുകൂടെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഫേസാണ്.
ആ ആണാണ്. ഇതെന്ന് പറഞ്ഞാൽ കറക്റ്റ് ഒരു മറ്റേ ഡക്കാർ റാലിയിൽ പങ്കെടുപ്പിക്കുന്ന ഒരു ഭയങ്കര റോഡ് പ്രശ്നം.
ഭയങ്കര ഒരു റോഡ് പ്രസൻസും ഉണ്ട്.
നൈറ്റിലൊക്കെ പ്രത്യേകം ഒരു ഡിസൈനാണ്. ഞാനിത് സ്റ്റോറി ഇട്ടായിരുന്നു ഈ വണ്ടിയുടെ.
അതെ,
ഇത് ബ്രോയുടെ വണ്ടിയായിരുന്നു ആ സ്റ്റോറി ഇട്ടേക്കുന്നത്.
ആ
കാര്യം അവിടെ ഇരുന്ന് കായംകുളം KTM ഇരുന്ന് ബ്രോ അവിടെ നിന്നല്ലേ വണ്ടി എടുത്താ,
അതെ അതെ. അവിടെ നമുക്ക് 2-3-4 ദിവസം അവിടെ ഉണ്ടായിരുന്നു, ഉണ്ട്, എൻ്റെ വണ്ടി ഉണ്ടായിരുന്നു.
വണ്ടി ഉണ്ടായിരുന്നു. അപ്പം എന്തായാലും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ബ്രോ. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി യൂസിനും ഓക്കും, മൈലേജും കാര്യങ്ങളൊക്കെ 390 ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്തേ മൈലേജും ഉണ്ട്.
അതെ അതെ.
എന്നാൽ നമുക്ക് ഒരു 90 100 120 വേണമെങ്കിലും ഹൈവേയിൽ ബ്രോ ഇപ്പം കേരളത്തിന് വെളിയിൽ പോകുമ്പോഴേ നല്ല റോഡൊക്കെ അല്ലേ, അപ്പം അത്യാവശ്യം പൊളിച്ച് ഓടിക്കാനാണെങ്കിലും ഓക്കെയാണ്.
അതെ അതെ. ഇനിയുള്ള യാത്രയിൽ ഇതുണ്ട് നമ്മുടെ കൂടെ.
എങ്ങനെയുണ്ട് ഫസ്റ്റ് ഒരു ഇമ്പ്രഷൻ എങ്ങനെയുണ്ട്?
ഫസ്റ്റ് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ആ
എന്ന് വെച്ചാൽ എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും അറിയത്തില്ല.
എന്നാലും ബ്രോ എന്തായാലും ആ
അതായത് അല്ല ഞാൻ പറയുന്നത്, അതായത് അങ്ങനെ പറയാൻ എനിക്ക് അറിയത്തില്ല. പക്ഷെ എനിക്ക് എന്താ പറയുക, ഹാപ്പിയാണ്, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പിയാണ് ഹാപ്പിയാണ്. പക്ഷെ RTX നേരിട്ട് കാണാത്തതുകൊണ്ട് നമുക്ക് അതിനെപ്പറ്റിയായിട്ട് കമ്പയർ ചെയ്യാനും ഒന്നും പറയാനും പറ്റത്തില്ല.
അത് ഒന്നും പറയാൻ പറ്റത്തില്ല. അതെ
കാര്യം ഇപ്പം ഫോട്ടോയിലൊക്കെ കാണുന്ന സമയത്ത് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റുണ്ട് ബാക്കിലും ഫ്രണ്ടിലും.
അതെ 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 അതെ, അത് തീർച്ചയായിട്ടും ഉണ്ട്.
ആ ഉണ്ട്,
പക്ഷേ ഇതും ഒരു എന്തോ നമുക്ക് പ്രതീക്ഷിക്കാതെ വന്നോണ്ടാന്ന് തോന്നുന്നു, ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്.
ആ ഇഷ്ടമുണ്ട്. അതെ അതെ.
അതെ.
അപ്പം മറ്റേ സിബിൽ സ്കോർ ഒരു പ്രശ്നമായിട്ട് വന്നില്ലായിരുന്നു അന്നത്തെ പ്രശ്നത്തിന്? ഏതാ?
സിബിലാണെന്നുണ്ടെങ്കിൽ പ്രശ്നമായിരുന്നു.
ആ
എനിക്ക് സിബിൽ കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം എൻ്റെ അച്ഛൻ്റെ
ആ അത് മറ്റേ ആ വണ്ടി എടുത്തോണ്ട് എടുത്തോണ്ട് 390 എടുത്ത്
അത് എല്ലാം നമുക്ക് നമ്മുടെ ഹിസ്റ്ററി കാണത്തില്ലേ, അപ്പോൾ ആ വണ്ടി എൻ്റെ പേരിലായിരുന്നു.
ആ ആ
അപ്പോൾ അതിനുശേഷം ഞാൻ പിന്നെ നോക്കി എൻ്റെ പ്രൂഫൊക്കെ അയച്ചു കൊടുത്തപ്പോൾ അത് റിജക്റ്റാണ് ചെയ്തത്.
റിജക്റ്റാ
അതിനുശേഷം ഞാൻ പിന്നെ അച്ഛൻ്റെ പേരിലാണ് നമ്മളിപ്പോൾ വണ്ടി എടുത്തേക്കുന്നത്.
ഈ വണ്ടി എടുത്തിരിക്കുന്നത്.
അതെ.
ഓക്കെ. അപ്പം അടുത്ത ഭാവി പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമ്മുടെ?
അത് ഞാൻ ഇപ്പോഴൊന്നും റിവീൽ ചെയ്തിട്ടില്ല. സത്യം പറഞ്ഞാൽ അതിലൊരു ഒരു കൺഫർമേഷൻ ആയിട്ടില്ല.
ആ ആ
എന്തായാലും യാത്ര തന്നെയാണ്.
ആ ആ
അപ്പം വരും, ഇനി ഉടനെ തന്നെ വരും.
എന്ത് ഈ നമ്മുടെ ഈ എന്തുകൊണ്ടാണ് ഇത് കുറേ ഇപ്പം ഒരു സമയത്ത് ബ്രോ സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ അത്യാവശ്യം നല്ല വൈറലായിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നത് പെട്ടെന്നാണ് ആ ഒരു പേഴ്സണൽ കാര്യങ്ങളിലോട്ട് നമ്മൾ വരുന്നില്ല, എന്നാലും ഭയങ്കര ഡൗൺ ആയിരുന്നു.
അതെ അതെ. ആ ഓക്കെ.
ഇപ്പം ഇനിയിപ്പം ഒന്ന്
ഞാൻ ബ്രോ ഇപ്പോഴും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളായിട്ട് ഞാൻ ഒരു പ്രശ്നത്തിലായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടും ഞാൻ വീട്ടിൽ തന്നെ ആയിരുന്നു കുറേ, അതായത് ഞാൻ പറഞ്ഞില്ലേ ഒരു വർഷത്തോളമൊക്കെ വീട്ടിൽ തന്നെ ആയിരുന്നു.
ആരെ മനസ്സിലാവും.
അപ്പോൾ പുറത്ത് ഞാനങ്ങനെ കൂട്ടുകാർ മാത്രമേ ഉള്ളൂ, അല്ലെ അച്ഛനൊക്കെ മാത്രമായിട്ട് ഞാൻ സംസാരമുള്ളൂ, പുറത്താരോട്ട് സംസാരമില്ല.
ആ ആ
അതിനുശേഷം എനിക്ക് ആൾക്കാരെ ഫേസ് ചെയ്യാൻ എനിക്ക് എൻ്റെ മൈൻഡിൽ എന്തൊക്കെയോ വരുന്നുണ്ട് കുറേ.
അതെ അതെ.
അതായത് അപ്പോൾ അവരൊക്കെ പറയുന്നത് പഴയതുപോലെ അല്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയുന്നുണ്ട്.
ആ ആ ആ അതെ,
അപ്പോൾ ഞാൻ എന്താ അവരുടെ അടുത്ത് സംസാരിക്കേണ്ടത്, എനിക്കൊന്നും അങ്ങോട്ട് ഒരു പിടുത്തം കിട്ടുന്നില്ല.
ഒരു പിടുത്തം കിട്ടുന്നില്ല.
അങ്ങനെ മൊത്തത്തിൽ ഞാൻ ഡൗൺ ആയിട്ടിരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ കുറച്ച് നല്ല ഹാപ്പി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് കൂടുതൽ സന്തോഷം ഞാൻ പറഞ്ഞില്ലേ കിട്ടുന്നുണ്ട്.
തീർച്ച
അപ്പോൾ
അത് യാത്ര ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള വണ്ടിയും കൂടെ സെറ്റ് ചെയ്യണം.
അതെ, ഇപ്പം ഇനിയിപ്പം നമുക്ക്, അതായത് ഞാൻ പറഞ്ഞില്ലേ ഒരു വലിയ ലോങ് യാത്രയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അത് യാത്ര നമുക്ക് എല്ലാ കിലോമീറ്ററും നമുക്ക് എൻജോയ് ചെയ്യണം. ആ
അതായത് ഒരു വർഷം അല്ലെങ്കിൽ അതിന് മുകളിൽ തന്നെ ഇരിക്കുന്ന രീതിയിൽ നമ്മൾ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്.
ട്രാവൽ ചെയ്യണം. ആ
അപ്പം അതിന് വേണ്ടിയിട്ട് പറ്റിയ ഒരു വണ്ടിയും കൂടെ വേണമെന്നുണ്ട്.
തീർച്ചയായും
അതായത് പല ടെറൈനിൽ ഓടാനുള്ള രീതിയിൽ.
ഓടാൻ.
അപ്പോൾ പഴയതുപോലെ ഒന്നുമല്ല ഇപ്പം ഞാൻ കുറച്ച്, എനിക്കിപ്പോഴും കുറച്ച് ഇത് നമുക്ക് വയസ്സായി വരുവാണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ വരും.
ആ വയസ്സാ
അപ്പോൾ ഈ സസ്പെൻഷനൊക്കെ ഉള്ള വണ്ടി നോക്കി ഞാൻ എടുത്തത്.
വരും എടുത്തത്.
അതെ
അതായത് ഇപ്പം അങ്ങനെ നോക്കുമ്പം RTX എടുക്കാൻ ഞാൻ കാര്യമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഒരു വർഷം നീളുന്ന എന്തായാലും ഗ്രാമങ്ങളിൽ കൂടെയുള്ള യാത്രയും അതുപോലെ തന്നെ ഒരുപാട് അർബൻ സ്ഥലങ്ങളിൽ കൂടെയുള്ള യാത്രയായിരിക്കും ബ്രോ ഇനി ചെയ്യാൻ പോകുന്നത്.
അതെ അതെ അതെ.
അപ്പം TVSൻ്റെ ഷോറൂമിൽ ഇപ്പം നമ്മൾ ഇവിടെ തന്നെ നമുക്ക് വണ്ടി കിട്ടുന്നില്ല, അവർക്ക് അറിയാൻ പറ്റി അറിയത്തില്ല.
ആ അതെ.
അപ്പം നോർത്തിലോട്ടൊക്കെ പോകുമ്പോഴേ
TVSൻ്റെ എനിക്ക് തോന്നിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വണ്ടിയൊക്കെ അടിപൊളിയാണ്, പക്ഷെ അതിനനുസരിച്ചുള്ള സർവീസ് ഇല്ല.
സർവീസും ഡീലർഷിപ്പും ഇല്ല, കുറവാണ്.
അതെ,
നോർത്തിലോട്ടൊക്കെ വളരെ കുറവാണെന്നൊക്കെയാണ് അറിഞ്ഞത് RTX വരുന്ന സ്ഥലങ്ങൾ.
വണ്ടി ഡിസൈനും ഒക്കെ വണ്ടി പക്കയാണ്.
ആ എന്തെങ്കിലും ഒരു പണി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഫോൺ താഴെ പോവോ? കാറ്റ് അടിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ആ ഇല്ലില്ല, പേടിച്ചിരിക്കുക. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ KTM ഓക്കെയാണ് ബ്രോ.
ഓക്കെ.
ബജാജിൻ്റെ സർവീസ് എല്ലായിടവും അവൈലബിൾ ആണ്. പിന്നെ
പിന്നെ ഒരു വർഷത്തേക്ക് അവർ റോഡ് അസിസ്റ്റൻസ് ഉണ്ടെന്ന് പറഞ്ഞു.
ആ അത് അങ്ങനെയാണെങ്കിൽ ബ്രോയ്ക്ക് അത് ഉപകാരം കേട്ടോ. ഒരു വർഷത്തെ പിന്നെ 10 വർഷത്തെ വാറണ്ടി ഉണ്ടല്ലോ.
10 ഇല്ല, ഇതിന് 5 വർഷമാണെന്ന് തോന്നുന്നു. നമുക്കിത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു.
10 വർഷം എടുക്കുന്നത് നല്ലതായിരിക്കും ബ്രോ.
ആ അതെ അതെ, 10 വർഷം.
കാര്യം KTM അല്ലേ, ഇത്ര നമുക്ക് ഇത്ര
അതെ. അതുകൊണ്ടാണ് ഞാൻ വണ്ടി സത്യം പറഞ്ഞാൽ ഈ വണ്ടി ഞാൻ ഓടിച്ച് നോക്കിയത് പോലും ഇല്ല. എനിക്കൊരു പേടിയുണ്ടായിരുന്നു വണ്ടി നമ്മൾ വീഡിയോയിലൊക്കെ കാണുമ്പോഴേ ഇനി നേരിട്ട് ചെല്ലുമ്പോൾ എൻ്റെ ഹൈറ്റ് പ്രശ്നമാവുന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു.
ആ ഇല്ല, അത് ലോ ഓഫ്സെറ്റ് ആയിട്ടുള്ള സസ്പെൻഷൻ
എന്തോ KTM എന്ന് പറയുന്ന മെഷീന് നമുക്ക് പണ്ട് തൊട്ട് ഞാൻ അറിയാം.
നമുക്കൊരു വിശ്വാസമാണ്.
അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല.
ആ
അതുപോലെ തന്നെ ഞാൻ ആ വണ്ടിയിൽ എനിക്കധികം വലിയ സ്പീഡിലൊന്നും പോകണ്ട, നമുക്ക് ഒരു നോർമൽ സ്പീഡിൽ പോയാൽ മതി.
ആ നമുക്കൊരു 80 ആ ഒരു റേഞ്ച്, നല്ല റോഡ് കിട്ടിയാലും ആ ഒരു റേഞ്ചിൽ കിട്ടാലും മതി.
ആ ആ അതെ.
അങ്ങനെ നോക്കുമ്പോൾ റോഡ് ഡിസ്റ്റൻസിൽ ഒരു വ്യത്യാസവും ഇല്ല. പക്ഷേ ചില കാര്യം ഓർക്കുമ്പോൾ RTXനേക്കാളും ഒരു 60,000 കൂടുതലാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു വിഷമമാണ്.
ആ അതെ അതെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഞാൻ അങ്ങനത്തെ ഫീലൊന്നും ഇല്ലായിരുന്നു.
ആ ആ
വണ്ടി ഇഷ്ടപ്പെട്ട് അപ്പം ഞാൻ ഹാപ്പിയായി.
ഹാപ്പിയായി.
പിന്നെ ഇതിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് ഞാൻ കുറേ നോക്കിയായിരുന്നു, വീഡിയോ ഒക്കെ നോക്കി.
ആ
അപ്പോൾ ഇതിൻ്റെ ബ്രേക്ക് പാഡിൻ്റെ ഇടയ്ക്കിടയ്ക്ക് പെട്ടെന്ന് പെട്ടെന്ന് തേഞ്ഞ് പോകുമെന്ന് പറയുന്നത് കേൾക്കാം.
അത് 390-ക്ക് ഒരു പ്രശ്നം വന്നായിരുന്നു, അത് ഫ്രണ്ട് ബ്രേക്കിന്.
ആ ഫ്രണ്ട് ബ്രേക്കിന്
അപ്പോൾ അത് മാറ്റിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
പറഞ്ഞു.
390-ക്കാണ് കൂടുതലും വന്നത്, 250-ക്കല്ല, 390-ക്കാണ് കൂടുതലും വന്നത്.
അതെ.
എക്സ്പൾസിലോട്ടൊന്നും നോക്കിയില്ല. അഡ്വഞ്ചർ 210
എക്സ്പൾസും ഞാൻ നോക്കിയായിരുന്നു, പക്ഷേ ഇച്ചിരി ലോങ് പോകുന്നിടത്ത് അത് ഇച്ചിരി നമുക്ക് ഓഫ് റോഡിനൊക്കെ വേണ്ടിയിട്ടുള്ള വണ്ടിയല്ലേ, ഇച്ചിരി ഹൈവേ കൂടെ പോകുമ്പോൾ ഇച്ചിരി പവർ കുറഞ്ഞ പോലെ ഫീൽ തോന്നും.
ഓഫ് റോഡ് ലോങ് കൊണ്ടുപോകുമ്പം ഫീൽ ചെയ്യും.
അപ്പം അതിന് വേണ്ടി ഇപ്പോൾ ഇത് എന്തായാലും നമുക്ക് പവറിനും ഉണ്ട് മൈലേജും ഉണ്ട്.
മൈലേജും ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്.
അതെ അതെ
ഓൾറൗണ്ടർ വണ്ടിയാണ്. അപ്പോൾ ശരി, അപ്പോൾ അടുത്ത നമ്മുടെ ഇനി ഈ പ്ലാനിങ്ങിനൊക്കെ നമ്മുടെ അവിനാഷ് ബ്രോയുടെ ചാനൽ എന്തായാലും നമുക്ക് കാണാൻ സാധിക്കില്ല, അതിൻ്റെ
അതെ. നിങ്ങളെ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
സന്തോഷം.
അതെ.
അപ്പം ആക്റ്റീവ് ആണ് ബ്രോ. കാര്യം എന്ന് പറഞ്ഞാലേ ഞാൻ പറയാം നേരത്തെ
ആ അതായത് ഞാൻ ഈ ഇപ്പോഴും അതായത് ഒന്ന് ഇത് റെഗുലർ ആയിട്ടില്ല.
സെറ്റായി വരുന്നേ ഉള്ളൂ. ആ
ഞാനാണെന്നുണ്ടെങ്കിൽ ഇനി വീഡിയോ ഇടുമ്പോൾ ഞാൻ എപ്പോഴും പറയാവുന്ന ഒരു കാര്യമാണ് വീഡിയോയിലൊക്കെ ഇനി റെഗുലറായിട്ട് വീഡിയോ ചെയ്യണമെന്നേ, അത് ഇനി എന്നും വീഡിയോ വരുമെന്നൊക്കെ പറയും.
ആ ആ ആ ആ ഒരു മാസം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞ് ആ
പക്ഷേ ഓരോരോ പ്രശ്നങ്ങൾ കാരണം പിന്നെ അത് അങ്ങനെ വരുന്നത്. അപ്പോൾ ഇനിയെങ്കിലും ഓക്കെ, ഇപ്പം എൻ്റെ ഏകദേശം എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്.
സെറ്റാവണം.
അപ്പോൾ ഇനി എല്ലാ ദിവസവും വീഡിയോ ഇട്ട് ഇനി ഇടാൻ നേരത്ത് ഇനി കണ്ടിന്യൂ ആയിട്ട് തന്നെ പോകാൻ വേണ്ടിയിട്ടാണ്.
ബ്രോ കണ്ടിന്യൂസ് ആയിട്ട് സത്യം പറഞ്ഞാൽ വീഡിയോ ഇട്ടായിരുന്നെങ്കിൽ ബ്രോ ഓൾമോസ്റ്റ് 1 മില്യനെങ്കിലും മിനിമം ആയേനെ.
ആ അതെ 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 അതെ, ഉറപ്പായിട്ടും.
ആ
ഇനി അത് എൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ്. അതായത് എനിക്ക് നല്ല ഓപ്പർച്യൂണിറ്റീസ് ആയിരുന്നു കിട്ടിയത്, പക്ഷെ നമ്മളത് വേണ്ട രീതിയിലൊന്നും യൂസ് ചെയ്തില്ല. അത് എൻ്റെ ഒരു സിറ്റുവേഷൻ കൊണ്ടിട്ടാണ് ബ്രോ. അത് പിന്നെ നമുക്ക് ഏറ്റവും പ്രധാനം നമ്മുടെ മൈൻഡൊക്കെ അല്ലേ, നമ്മുടെ സന്തോഷമല്ലേ.
സിറ്റുവേഷൻ കൊണ്ടും അത് സന്തോഷം. അതെ,
അപ്പം കുറേ പ്രശ്നത്തിന് കാരണം ഞാനിങ്ങനെ ഡൗൺ ആയിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ഓക്കെയാണ്.
ഏകദേശം എല്ലാം ഓക്കെ ആയി.
Okay okay.
അപ്പം നല്ല റൈഡും കാര്യങ്ങളൊക്കെ പോകാൻ പറ്റട്ടെ എന്ന് പറയാണ്.
അതെ, ബ്രോയുടെ അഭിപ്രായത്തിൽ നല്ല ചോയ്സ് അല്ലേ വണ്ടി?
നല്ല ചോയ്സാണ് ബ്രോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ബ്രോ ഈ ബ്രോയുടെ ഈ യാത്രയെ പറ്റി ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്.
അതെ.
ഫുള്ളായിട്ട് റിവീൽ ആയിട്ടില്ലെങ്കിലും ഒരു ഒരു വർഷത്തേക്കുള്ള യാത്രയാണെന്നുണ്ടെങ്കിൽ TVS കാത്തിരിക്കുന്നതിൽ ഭേദം ഈ വണ്ടി എടുക്കുന്നത് തന്നെയാണ്.
ആ ഏകദേശം ഒരു ഒരു വർഷത്തിന് മേളിൽ തന്നെ. ആ,
കാര്യം ബ്രോ ഈ വണ്ടിയിൽ ഹാപ്പി ആണെങ്കിൽ ഇത് 100% റൈറ്റ് ചോയ്സാണ്.
അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു വണ്ടിയായിട്ട് ഒരു പ്രത്യേക ഒരു ബോണ്ടാണ് ഇപ്പം.
കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പം അതെ
എന്തോ KTM പണ്ട് തൊട്ടുള്ള ഇഷ്ടമാണ്. പക്ഷേ ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരുപാട് എന്താ പറയുക, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വണ്ടി എനിക്ക് ആ സമയത്തൊന്നും ഇല്ലായിരുന്നേ.
ആ ഒരു ബ്രാൻഡ് ആ
ആ സമയത്ത് എനിക്ക് എങ്ങോട്ടെങ്കിലും പോകണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് വണ്ടിയില്ല.
ആ വണ്ടിയില്ല,
അങ്ങനെ ഒരുപാട് വിഷമങ്ങൾക്ക് ശേഷം കയ്യിലോട്ട് വന്നൊരു വണ്ടിയാണ്. അപ്പം ഒരു പ്രത്യേക ഒരു സ്നേഹമുണ്ട്.
അതെ ഇത് കൈവിട്ട് പോവാതിരിക്കാൻ നമ്മളെന്തായാലും ഇനിയിപ്പം യൂട്യൂബ് കണ്ടിന്യൂ ചെയ്താൽ ഉറപ്പായിട്ടും പോകത്തില്ല.
ഉറപ്പായിട്ടും അത് തന്നെ യൂട്യൂബ് തന്നെ തുടങ്ങാനാണ്. ഇതും ഫിനാൻസാണ്. അപ്പം എനിക്കൊരു വിശ്വാസം വന്നുകൊണ്ടാണ് ഞാനിപ്പോൾ വണ്ടി എടുത്തത്. അതായത് എനിക്കിനി മാസം അടയ്ക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് വന്നുകൊണ്ടാണ് ഞാനിപ്പോൾ വണ്ടി എടുത്തത്.
ഉറപ്പായിട്ടും പറ്റും ബ്രോ.
അതെ.
കാര്യം ഇപ്പം ബ്രോയുടെ ചാനൽ ഡൗൺ ആയപ്പം ഉള്ള ആ ഒരു വിഷയങ്ങളും കാര്യങ്ങളും എല്ലാത്തിലും നിന്നും ഇപ്പം
ഇനി ബ്രോ ഒന്നുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുറച്ചുകൂടി ഞാനിപ്പോൾ ഫ്രീ ആയിട്ടുണ്ട്.
ആ
എനിക്കിപ്പം കമ്മിറ്റ്മെൻറ്റ്സ് എന്ന് പറഞ്ഞ വെച്ചാൽ എൻ്റെ കുറവാണ്.
ഇല്ലല്ലോ, ഇനിയിപ്പം നമുക്ക്
എന്ന് വെച്ചാൽ ഫാമിലിയുടെ കാര്യം നോക്കിയാൽ മതി, ബാക്കി എൻ്റെ കാര്യം ഞാൻ മാത്രം നോക്കിയാൽ മതി.
ആ നോക്കിയാൽ മതി ചെയ്യാം.
എനിക്ക് ഇഷ്ടമുള്ള ചെയ്യുക, എന്ത് വേണമെങ്കിലും ചെയ്യുക, ആ ഒരു
ഇനി ഭാവി പരിപാടി വേറെ
അങ്ങനെയൊന്നും പ്രത്യേകിച്ചില്ല. ഇപ്പം നമ്മുടെ ഇപ്പം ഫാമിലി നോക്കുക, അതൊക്കെ തന്നെയുള്ളൂ.
ഇപ്പം നോക്കാം.
അതെ,
വേറെ എന്തായാലും ഇനിയിപ്പം കപ്പിളായിട്ടുള്ള യാത്രയൊക്കെ
കപ്പിളായിട്ട് നമുക്ക് ഒരു സാധനം വരുന്നുണ്ട്. അത് ഞാൻ റിവീൽ ചെയ്തിട്ടില്ല ബ്രോ. അത് ഞാൻ നമ്മുടെ ചാനലിൽ കൂടെ റിവീൽ ചെയ്യാം.
തീർച്ചയായിട്ടും ബ്രോ.
ഓക്കെ.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ബോംബ് തയ്യാറാക്കി വെക്കട്ടെ, നമുക്ക് എന്നാലേ ചാനൽ പഴയതുപോലെ എത്തിക്കാൻ പറ്റത്തുള്ളൂ.
അതെ
ഇപ്പം നമ്മളെ വണ്ടിയുടെ കാര്യങ്ങൾ മാത്രം സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. എല്ലാ ഒരുപാട് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ അവിനാഷ് ബ്രോയുടെ ചാനലിലോട്ട് വരുന്നുണ്ട്, എല്ലാവരും കാത്തിരിക്കുക.
അതെ.
ഇപ്പോഴും ബ്രോയുടെ ചാനലിൽ ആൾക്കാർ കയറി നോക്കുന്നവരുണ്ട്.
എനിക്ക് എപ്പോഴും, അതായത് എനിക്കറിയത്തില്ല എന്തുകൊണ്ടാണ്, എനിക്കിപ്പോഴും ഒരുപാട് ആൾക്കാർ ഞാൻ വീഡിയോ ഇട്ടില്ലെങ്കിൽ അവൻ അവരുടെ ഒരു സ്വന്തം അനിയനെ ചേട്ടനെ അല്ലെങ്കിൽ അങ്ങനെ കാണുന്ന എനിക്ക് മെസ്സേജ് അയക്കും എപ്പോഴും.
പുതിയ ബ്രോ ഇപ്പം ഇനിയുള്ള യുഗം എന്ന് പറഞ്ഞാൽ അതാണ് ബ്രോ. ഇപ്പം ഇനി ഏത് മേഖലയിൽ പോയാലും നമ്മൾ വീഡിയോ ചെയ്യേണ്ട ഒരു ആ
ഒരുപാട് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട് ബ്രോ, ഒരുപാട് പേര് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് നമ്മൾ മോശം സിറ്റുവേഷനിലൊക്കെ ഒരുപാട്.
ആ ആ
അതായത് നമ്മുടെ സബ് വീഡിയോ കാണുന്നവരൊക്കെ ഇഷ്ടം, അതായത് ഫിനാൻഷ്യലി ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും എൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് മെൻ്റലി ഒരാൾ സപ്പോർട്ടൊക്കെ തരുന്നില്ലേ, എനിക്കറിയത്തില്ല, എല്ലാവരും അത്ര എന്നെ സ്നേഹിച്ചിട്ടുണ്ട്.
ആ ആ മെൻ്റലി അതെ.
എല്ലാവർക്കും ഇപ്പോൾ ഞാനൊരു നന്ദി കൂടെ പറയണം കേട്ടോ.
ഒരു പക്ഷേ നമുക്ക് ഈ യൂട്യൂബ് നമുക്ക് ഈ ഫെയിമൊന്നും ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ചിലപ്പം ഇതിനേക്കാളും വലിയ ബുദ്ധിമുട്ടൊക്കെ ആയേനെ.
അതെ, അതായത് ഇപ്പോൾ അവർക്ക് എനിക്ക് മെസ്സേജ് അയച്ചത് കൊണ്ട് അവർക്ക് ഒന്നും കിട്ടാൻ പോകുന്നില്ല, മനസ്സിലായില്ലേ?
കിട്ടാൻ പോകുന്നില്ല. അതെ,
പക്ഷെ അതൊരു സ്നേഹത്തിന്റെ പുറത്ത് എനിക്ക് അയച്ചതാണ്. അതെ
അയക്കുന്നതാണ്. അതായത് പണ്ട് തൊട്ടേ ഇമോഷണലി നമ്മൾ ആ ഒരു പഴയ വീഡിയോ ഒക്കെ കാണുമ്പോഴേ ചിലർക്ക് ആ ഒരു നമ്മുടെ സിറ്റുവേഷനൊക്കെ അറിയുമ്പോൾ അവർക്കൊരു
അതെ അതെ. അപ്പം എന്നെക്കാട്ടിലും ആഗ്രഹം അവർക്കാണ് ഞാൻ തിരിച്ചു വരണം തിരിച്ചു വരണം എന്നുള്ള രീതിയിൽ. അപ്പോൾ അതിനൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും എന്തായാലും തിരിച്ചു വരും.
അതെ
ഒന്നും കാണാതെ എന്തായാലും വണ്ടി എടുക്കത്തില്ല.
അതെ
അപ്പം ഞാൻ പറഞ്ഞു തന്നത് ഈ വണ്ടി ബ്രോയ്ക്ക് റൈറ്റ് ചോയ്സ് തന്നെ. കാര്യം 1 year road side assistant ഉണ്ടല്ലോ.
അതെ.
അതുമാത്രമല്ല ഒരു ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ യാത്ര തുടങ്ങത്തില്ലേ?
തുടങ്ങും തുടങ്ങും.
അപ്പം 8 മാസത്തിനുള്ളിൽ എന്ത് ബ്രോയ്ക്ക് ഇപ്പോൾ ഈവൻ പെട്രോൾ തീർന്നാൽ പോലും അവർ വിളിച്ചാൽ കൊണ്ട് തരും.
ആ, കൊണ്ടു തരുമെന്ന് പറഞ്ഞു. അതെ.
അങ്ങനെയുള്ളൊരു സെറ്റപ്പാണ് റോഡ് സൈഡ് അസിസ്റ്റൻറ്റ്. അത് നമുക്ക് വേണമെങ്കിൽ അസിസ്റ്റൻറ്റ് ചെയ്യാനും പറ്റും.
ഓക്കെ.
എവിടെയെങ്കിലും വെച്ച് നമുക്ക് സെറ്റ് ചെയ്ത് ഇപ്പം ഇതുപോലെ ഏതെങ്കിലും നമ്മൾ സ്ഥലങ്ങളിലെ പെട്ടുപോയി കഴിഞ്ഞാലും അവർ കൊണ്ടു തരും. ആ ഒരു പേടിയൊന്നും വേണ്ട. അപ്പോൾ KTM ആണ്, ആ ഒരു വിശ്വാസം നമുക്കുണ്ട്.
അതെ.
അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും.
Okay bro, thank you.
വീണ്ടും കണ്ടതിൽ ഒരുപാട് നമ്മൾ അന്ന് എനിക്ക് തോന്നുന്നു അന്ന് നമ്മൾ കണ്ടിട്ട് പിന്നെ നമ്മൾ കണ്ടിട്ടേ ഇല്ല, കണ്ടിട്ടേ ഇല്ല.
കണ്ടിട്ടേ ഇല്ല. അതെ, ഞാൻ പിന്നെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളൂ നിങ്ങളെ.
ആ വീഡിയോ സുഖമായിട്ട് വീഡിയോ കണ്ടായിരുന്നോ?
കുഞ്ഞൊക്കെ സുഖമായിട്ടിരിക്കുന്നില്ലേ? ഓക്കെ. ആ, ഞാൻ കണ്ടേ.
ആ, അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കൂടെ എനിക്ക് കൊച്ചുമായി കാര്യങ്ങളൊക്കെ ആയി.
അതെ. ഓക്കെ.
അപ്പം റിവീലാകും ഉടനെ തന്നെ റിവീലാകും.
ഉടനെ തന്നെ. അതെ.
അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിലാണ്.
Bye bye.
By.